മമ്മിക്ക് ജിന്റപ്പനും ഞാനുള്ള കോമ്പയാണ് അത്ര കൂടുതൽ ഇഷ്ടം.
ആ, ആ, ഞങ്ങൾ മരിച്ചു.
കോമഡി. അയ്യോ, എനിക്ക് കേട്ടത്.
ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി റൗണ്ടാണ് നടക്കുന്നത്. ഇപ്പോൾ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ് നിലവിൽ വീടിനകത്തുള്ളത്. ഇനി നാളത്തെ ലൈവിൽ ശ്രീതുവിൻ്റെ അർജുൻ്റെയും ഫാമിലി വരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ ജിന്റോയുടെ ഫാമിലിയും വരുന്നു. ഇപ്പോൾ വീട്ടിനകത്തുള്ള ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലികളെല്ലാം ചില ഹിൻറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ പലവട്ടം ജിന്റോയുടെ പേര് എടുത്തു പറയുന്നുണ്ട്. jinto വളരെ നല്ല പ്ലെയറാണെന്നും ജിന്റോയ്ക്ക് പുറത്ത് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് പെട്ടെന്ന് മൈക്ക് മ്യൂട്ടാക്കുന്നുണ്ട്. ലൈവിൽ അത് പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രേക്ഷകർക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് മ്യൂട്ട് ചെയ്യുന്നെങ്കിലും ആ കണ്ടസ്റ്റൻറ്റുകൾക്ക് ഈ hint ഓൾറെഡി കിട്ടിക്കാണും. അങ്ങനെ ഇനി ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എങ്കിൽ ഇനിയിപ്പം മുഴുവൻ കണ്ടസ്റ്റൻറ്റുകളും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് ജിന്റോയെയാണ്. ജിന്റോയ്ക്കെതിരെ നിരവധി ഗെയിം സ്ട്രാറ്റജികൾ എടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ ജിന്റോയെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ജിന്റോയുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാക്കുക. അതല്ലാതെ പ്രേക്ഷക പിന്തുണ കൊണ്ട് ഇനി ആർക്കും ജിന്റോയെക്കാളും മുന്നേറാൻ കഴിയില്ല. ഇപ്പോൾ ഈ രണ്ട് ഫാമിലികളും ജിന്റോയെക്കുറിച്ച് കുറേ സംസാരിക്കുന്നുണ്ട്. ഇവിടെ അൻസിബ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോംബോ അൻസിബ jinto കോംബോയാണ്. കാരണം jinto ഒരുപാട് തമാശകൾ പറയും, അൻസിബയെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം കൊണ്ടാണ് ആ അമ്മയ്ക്ക് ജിന്റോയോട് അധികം ഇഷ്ടം. ഈ അമ്മയൊക്കെ ഒരുപാട് പ്രേക്ഷകരുടെ പ്രതിനിധിയാണ്. jinto ഒരുപക്ഷെ ഫിസിക്കൽ ടാസ്കിൽ പുലിയൊന്നുമല്ലായിരിക്കാം, ഭയങ്കരമായ മൈൻഡ് ഗെയിം കളിക്കുന്ന ആളല്ലായിരിക്കാം. പക്ഷേ അയാൾക്ക് എങ്ങനെയൊക്കെയോ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻസുള്ള കണ്ടസ്റ്റൻ്റായിട്ട് jinto മാറിയത്. ജിന്റോയെ ലൈവിലും എപ്പിസോഡിലും ഒക്കെ കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പരാതികൾ പുറത്തു വരുന്നത്, ജിന്റോയ്ക്ക് ക്യാമറ സ്പേസ് ഇല്ല. കാരണം പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ജിന്റോയുടെ കണ്ടന്റുകളാണ്. അപ്പോഴെന്തായാലും ഈ രണ്ട് വീട്ടുകാർ വന്നതോടെ ഹൗസിനുള്ളിൽ ഏകദേശം ഒരു ധാരണയായി. പുറത്ത് ഇപ്പോൾ ഏറ്റവും അധികം പ്രേക്ഷക പ്രീതിയുള്ള, ഏറ്റവും അധികം ആരാധകരുള്ള, ഏറ്റവും അധികം വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റ് ജിന്റോയാണെന്ന്. ഇനി അവിടെയുള്ള പല കണ്ടസ്റ്റൻറ്റുകളുടെയും കണക്കൂട്ടലുകളൊക്കെ അടിമുടി തെറ്റും. ജിന്റോയെ എങ്ങനെ വീഴ്ത്താമെന്നുള്ള ചിന്തകൾ മാത്രമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ആ ബിഗ് ബോസ് വീട്ടിൽ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.